സിറിയയിൽ സുരക്ഷാ സേനയും സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ബാഷർ അൽ ആസദിന്റെ അനുയായികളും തമ്മിലുള്ള സംഘർഷത്തിലും പ്രതികാര കൊലപാതകങ്ങളിലും കൊല്ലപ്പെട്ട 1000-ത്തോളം പേരിൽ നിരവധി ക്രൈസ്തവരും ഉൾപ്പെടുന്നു. 2011-ൽ പൊട്ടിപ്പുറപ്പെട്ട ആഭ്യന്തര യുദ്ധത്തിൽ സിറിയയിലെ ക്രൈസ്തവരിൽ ഭൂരിഭാഗവും പലായനം ചെയ്തിരുന്നു. നടുക്കുന്ന ആക്രമണങ്ങൾ ക്രൈസ്തവരെ മരണഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. സിറിയയിൽ ക്രൈസ്തവ വംശഹത്യ തുടരുകയാണ്. സ്ത്രീകളെ നഗ്നരാക്കി പരേഡ് നടത്തിച്ച ഭീകരർ 3 ദിവസത്തെ കലാപത്തിൽ കൊല്ലപ്പെട്ടത് 1300-ഓളം പേരാണ്. ആഫ്രിക്കൻ രാജ്യമായ കോങ്കോയിലെ ക്രൈസ്തവ ആരാധനാലയത്തിൽ 70 ക്രിസ്ത്യാനികളുടെ അടുത്തിടെ ശിരച്ഛേദം ചെയ്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. തീവ്രവാദികളാണ് ആക്രമണം നടത്തിയത്. ADF തീവ്രവാദികൾ ഗ്രാമം വളഞ്ഞു. 50 ക്രൈസ്തവ വിശ്വാസികളെ കൂടി പിടികൂടി. പിന്നീട് 20 പേരെ കൂടി ബന്ദികളാക്കി 70 പേരെയും കസങ്കയിലെ പ്രൊട്ടസ്റ്റന്റ് ആരാധനാലയത്തിൽ കൊണ്ടുപോയി ദാരുണമായി കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. മ്യാൻമറിലും അതുപോലെ തന്നെ രാജ്യത്തെ മിലിറ്ററിയും സായുധ പോരാളികളും തമ്മിൽ കടുത്ത ആക്രമണങ്ങൾ തുടരുന്നതിനിടെ സായുധ സംഘത്തിന്റെ വെടിയേറ്റ് മ്യാൻമറിൽ കത്തോലിക്ക വൈദികൻ കൊല്ലപ്പെട്ടു. ക്രിസ്തു വിശ്വാസത്തെ പ്രതി ഇസ്ലാമിക തീവ്രവാദികൾ ലിബിയയിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ 21 ഈജിപ്ഷ്യൻ കോപ്റ്റിക് ക്രൈസ്തവരുടെ ധീര രക്തസാക്ഷിത്വത്തിന് ഈ ഫെബ്രുവരി 10 വർഷം തികഞ്ഞിരിക്കുകയാണ്. കുറെ മാസങ്ങൾക്ക് മുമ്പ് നൈജീരിയയിൽ വൈദികന്റെ മൃതശരീരവുമായി 700ഓളം വൈദികരാണ് ഞങ്ങൾ തീവ്രവാദികളല്ല വൈദികരാണ് എന്ന പ്ലക്കാർഡ് പിടിച്ചുകൊണ്ട് പ്രകടനം നടത്തിയത്. നൈജീരിയയിൽ ബോക്കോ ഹറാം എന്ന ഇസ്ലാം തീവ്രവാദ സംഘടനയും ഫുലാനികൾ എന്ന തീവ്രവാദ ഗ്രൂപ്പുമാണ് ക്രൈസ്തവരെ കൊന്നൊടുക്കുന്നത്. ഒന്നുകിൽ ഭൂമി അല്ലെങ്കിൽ രക്തം എന്ന മുദ്രാവാക്യമാണ് ഫുലാനികൾ ഉയർത്തുന്നത്. 2021-ൽ മാത്രം നൈജീരിയയിൽ 4650 ക്രൈസ്തവരെയാണ് ഇവർ കൂട്ടക്കൊല ചെയ്തത്. 2022 ആദ്യത്തെ 3 മാസത്തിനുള്ളിൽ 900 ക്രൈസ്തവരെ ഭീകരർ കൊലപ്പെടുത്തി. പെന്തക്കോസ്ത പെരുന്നാളിലാണ് തീവ്രവാദികൾ പള്ളിയിൽ സ്ഫോടനം നടത്തിയത്. ദിവസവും കത്തോലിക്ക വൈദികരെ തട്ടിക്കൊണ്ടു പോവുകയാണ്. വ്യാജ മതനിന്ദ ചുമത്തി ദബോര യാക്കൂബ് എന്ന പെൺകുട്ടിയെ ക്രൂരമായിട്ടാണ് ആൾക്കൂട്ടം കല്ലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. ഒരു നൈജീരിയൻ യുവാവ് പറയുന്നത് ഇപ്രകാരമാണ്: അടുത്ത ഇര ആരാണ്? അടുത്ത സ്ഫോടനം എവിടെയാണ് നടക്കുന്നത്? എപ്പോഴാണ് അടുത്ത കൂട്ടക്കൊല എന്നതാണ്. ആഗോള വ്യാപകമായി തീവ്രവാദം ശക്തിപ്പെടുകയാണ്. Al Qaeda, Hamas, Boko Haram, Jaish Mohammed, Indian Mujahideen, Muslim Brotherhood, ISIS തുടങ്ങിയ സംഘടനകൾ ലോകമെങ്ങും വലവിരിച്ച് നിൽക്കുകയാണ്. മനുഷ്യ ബോംബായി പൊട്ടിത്തെറിച്ച് കൂട്ടക്കൊല നടത്തുക, സ്കൂൾ ബസ്സുകൾ തട്ടിക്കൊണ്ടു പോവുക, വിമാനം, ട്രെയിൻ റാഞ്ചൽ, ഇന്റർനെറ്റിലൂടെ അനുയായികളെ ചേർക്കൽ തുടങ്ങിയ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇവർ ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഒരു രാഷ്ട്രീയ ലക്ഷ്യം നേടാനായി നിരപരാധികളായ സിവിലിയൻ ജനതയ്ക്ക് നേരെ മാരകമായ ആക്രമണം നടത്തുകയും പൊതുവെ ഭീതി പരത്തുന്ന അന്തരീക്ഷം സൃഷ്ടിക്കുകയും ആ ഭീകര അന്തരീക്ഷത്തെ ഒരു സമ്മർദ്ദ തന്ത്രമായി ഭരണകൂടങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നതാണ് ടെററിസം. മതമോ രാഷ്ട്രീയമോ പ്രത്യയശാസ്ത്രമോ ആയ ലക്ഷ്യങ്ങൾക്കായി ഒരു ജനതയോ സർക്കാരിനെയോ ഭയപ്പെടുത്തുന്നതിനായി ആസൂത്രിതമായ അക്രമമോ ഭീഷണിപ്പെടുത്തലോ നടത്തുന്നതാണ് തീവ്രവാദം എന്ന് പറയുന്നത്. ആഗോളതലത്തിൽ ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് സലഫി ജിഹാദിസം. മതപരമായ പ്രചോദനത്താൽ പ്രകോപിതരായ ജിഹാദികൾ പൗരസമൂഹത്തിന് എതിരെ നടത്തുന്ന അക്രമ പ്രവർത്തനങ്ങളാണ് ജിഹാദ് ഭീകരത എന്ന് പറയുന്നത്. ഇന്ത്യയിലും ആസൂത്രിതമായ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. 2001 ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, 2007 ഉത്തർപ്രദേശിലെ വാരണാസിയിൽ നടന്ന ഭീകരാക്രമണം, 2008 ജയ്പൂർ സ്ഫോടന പരമ്പര, ബാംഗ്ലൂർ സ്ഫോടന പരമ്പര, അഹമ്മദ് സ്ഫോടന പരമ്പര, ജാമിയ നഗർ ഏറ്റുമുട്ടൽ, 2008 ജൂലൈ 26-ന് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടന്ന ബോംബ് സ്ഫോടനങ്ങൾ, 2010 പൂനെ ബോംബിംഗ്, വാരണാസി ബോംബ് ആക്രമണം, മുംബൈ സ്ഫോടന പരമ്പര, 2013 നടന്ന ബോഗ്ദയ സ്ഫോടന പരമ്പര, പത്താൻകോട്ട് ആക്രമണം, ഉറി ഭീകരാക്രമണം, 2019 പുൽവാമ ഭീകരാക്രമണം തുടങ്ങിയവയ്ക്ക് പിന്നിൽ ജിഹാദികളായിരുന്നു. കുടക്കിലെ തീവ്രവാദ ക്യാമ്പ്, കാണ്ഡഹാർ വിമാനം റാഞ്ചൽ, ജമ്മു കാശ്മീർ നിയമസഭാ മന്ദിര ആക്രമണം, ഇങ്ങനെ പലതും. ഇന്ത്യൻ സൈന്യത്തെ തകർക്കുക, കള്ളനോട്ടിറക്കി സാമ്പത്തിക ഭദ്രത തകർക്കുക, സാമൂഹിക വേർതിരിവുണ്ടാക്കുക, യുവാക്കളെ നശിപ്പിക്കാൻ നിയമവിരുദ്ധ ലഹരി വസ്തുക്കളുടെ ശേഖരണം, കടത്തൽ, വിതരണം എല്ലാം ജിഹാദികൾ നടത്തുന്നുണ്ട്. ദേശീയത തകർത്ത് ഖിലാഫത്ത് സ്ഥാപിക്കാൻ വേണ്ടി സൗത്ത് ഏഷ്യയിൽ ഒരു ഖലീഫയെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തിനായി ബലപ്രയോഗം നടത്താൻ ജിഹാദികൾ ശ്രമിക്കുകയാണ്. വിവിധ ബ്രാഞ്ചുകളിൽപ്പെട്ട തീവ്രവാദ സംഘടനകളും അതിന്റെ പുതിയ പതിപ്പുകളും ഇന്ത്യൻ മുജാഹിദീൻ എന്ന ഭീകര സംഘടനയുമാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്നും വിരമിച്ച സൈനികരുടെ പരിശീലനം ഇവർക്കുണ്ട്. അത് നമുക്ക് വായിച്ചറിയാൻ കഴിയുന്നതാണ്. ഇന്ത്യൻ സൈന്യത്തെ തകർക്കുക ഇവരുടെ ലക്ഷ്യമാണ്. പാകിസ്ഥാൻ, ഇറാൻ, ഖത്തർ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളുടെ സഹായവും ഇവർക്കുണ്ട്. പെട്രോൾ ഡോളർ, വ്യാജ കറൻസി, ലഹരി മരുന്ന്, സ്വർണം, റിയൽ എസ്റ്റേറ്റ്, ആയുധ കച്ചവടം, മനുഷ്യക്കടത്ത് തുടങ്ങിയവയാണ് ഇക്കൂട്ടരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ. Kashmir recruitment case, EK Nayanar വധശ്രമ കേസ്, കാച്ചപ്പള്ളി ജുവലറി കവർച്ച, 2006 കോഴിക്കോട് KSRTC ഇരട്ട സ്ഫോടന കേസ്, കളമശ്ശേരി ബസ് കത്തിക്കൽ തുടങ്ങി പല കേസുകളും ഭീകരബന്ധമുള്ളവയാണ്. Kannur Parad town, Vagamon Simi camp, Kannur Narath camp തുടങ്ങിയ വിധ്വംസക പ്രവർത്തനങ്ങളും സ്ലീപ്പർ സെല്ലുകളെ പറ്റിയുള്ള വെളിപ്പെടുത്തലുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
പൊതു പൗര നിയമത്തിന് ബദലായ ജനാധിപത്യ വിരുദ്ധമായ ആചാരങ്ങൾ, സ്ത്രീ വിരുദ്ധത, ആണധികാര മൂല്യങ്ങളുടെ അറുപിന്തിരിപ്പൻ മേൽക്കോയ്മകൾ, പ്രാകൃതമായ ഗോത്രാചാരങ്ങൾ, ബലിഷ്ഠമായ പൗരോഹിത്യ സമഗ്രാധിപത്യം, ഇതെല്ലാം പരിഷ്കൃത സമൂഹം അവജ്ഞയോടെയാണ് നോക്കിക്കാണുന്നത്. ഗോത്രബോധങ്ങൾ തോക്കുമായി ഇണചേരുമ്പോൾ ഉണ്ടാകുന്ന പെൺജീവിതങ്ങളുടെ ദുരവസ്ഥ, പൗരോഹിത്യത്തിന്റെയും പാട്രിയാർക്കിയുടെയും ഏജന്റായി സ്ത്രീകളെ കാണുന്ന പ്രതിലോമപരമായ അതീശത്വ നിർമ്മാണങ്ങൾ, ആധുനികാനന്തര ലോകം അവജ്ഞയോടെ തള്ളിക്കളയുന്ന അപരിഷ്കൃത വ്യവസ്ഥകളുടെ അവശിഷ്ടങ്ങൾ പേറുന്ന 6-ാം നൂറ്റാണ്ടിലെ ഭ്രാന്തൻ നിയമങ്ങൾ, മനുഷ്യാവകാശങ്ങൾക്കും പൗര നിയമങ്ങൾക്കും നിരക്കാത്ത തിട്ടൂരങ്ങൾ പുറപ്പെടുവിക്കുന്ന കാടൻ സംസ്കാരങ്ങൾ 6 അടി മണ്ണിൽ കുഴിച്ചു മൂടേണ്ട കാലം കഴിഞ്ഞു. മതാധിഷ്ഠിത രാഷ്ട്രീയവും സമുദായിക വാദവും കൈകാര്യം ചെയ്തുകൊണ്ടാണ് വർഗീയത ശക്തിപ്പെടുന്നത്. രാഷ്ട്രീയ ശക്തി സമാഹരണത്തിന് മതത്തെ ഉപയോഗപ്പെടുത്തുകയും ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും ഘടകവിരുദ്ധമായ മതപഠനം, വർഗീയ പ്രസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്ന രാഷ്ട്രീയ അംഗീകാരം, മാധ്യമ സ്വീകാര്യത എല്ലാം വർഗീയതയെ ശക്തിപ്പെടുത്തുന്നതാണ്. തീവ്രവാദം ഇന്ന് കൂടുതൽ ദൃശ്യത കൈവച്ചിരിക്കുകയാണ്. മതതീവ്രവാദത്തിന്റെ രൗദ്ര സാന്നിധ്യം ഇന്ന് ലോകമെങ്ങും പ്രകടവുമാണ്. വിശ്വാധിപത്യം സ്ഥാപിക്കാൻ സായുധ സമരം പോലും മതജീവിതത്തിന്റെ ഭാഗമാക്കി രക്തസാക്ഷിത്വത്തെ മഹത്വവൽക്കരിച്ചും ചാവേറുകളെ ഉൽപ്പാദിപ്പിച്ചും രണോത്സുക രാഷ്ട്രീയം തഴച്ചു വളരുകയാണ്. അതിന് അനുകൂലമായ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര പരിസരം നമ്മുടെ ഇടയിൽ സജീവവുമാണ്. കൊടും ഹിംസയുടെ ആ ചോരപ്പുഴകളാണ് സിറിയയിലും നൈജീരിയയിലും ഒഴുകുന്നത്. ഫ്രാൻസിലും ബൽജിയത്തും ഇസ്താംബൂളിലും കറാച്ചിയിലും ധാക്കയിലും ചിതറിത്തെറിക്കുന്നത്. ലോകത്താകമാനം ക്രൈസ്തവരിൽ 7-ൽ ഒരാൾ പീഡനം അനുഭവിക്കുന്നു. 4476 പേരാണ് കഴിഞ്ഞ വർഷം കൊല്ലപ്പെട്ടത്. 380 മില്യൺ ക്രൈസ്തവർ പീഡനത്തിലൂടെ കടന്നു പോകുന്നു. 7679 പള്ളികളും സ്ഥാപനങ്ങളും ആക്രമിക്കപ്പെടുന്നു. 2,09,771 പേർ വീടും രാജ്യവും വിട്ട് പലായനം ചെയ്തു. പീഡനം നടക്കുന്ന 50 രാജ്യങ്ങളിൽ 13 രാജ്യങ്ങളിൽ വലിയ പീഡനമാണ് നടക്കുന്നത്. ഉത്തര Korea, Somalia, Yemen, Libya, Sudan, Eritrea, Nigeria, Pakistan, Iran, Afghanistan, Congo, Myanmar, China, Syria, Bangladesh, India തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇന്ന് കടുത്ത പീഡനം നടക്കുന്നത്. ഇന്ത്യ 11-ാം സ്ഥാനത്താണ് ഉള്ളത്. ന്യൂനപക്ഷ പീഡനങ്ങളിൽ സേവ് ഗാസ ക്യാമ്പയിൻ നടത്തിയവരും സെലക്റ്റീവ് പ്രതിഷേധവും കോഴിക്കോട് കടപ്പുറത്തും പത്തനംതിട്ടയിലും ഐക്യദാർഢ്യ റാലിയും നടത്തിയവരോട് അഭ്യർത്ഥിക്കുന്നു, നമുക്ക് കോട്ടയത്തും കൊച്ചിയിലും ഒരു റാലി നടത്തിയാലോ? രാഷ്ട്രീയക്കാരോടും സാംസ്കാരിക നായകന്മാരോടും പറയാനുള്ളത് നൈജീരിയയിലും സിറിയയിലും കൊല്ലപ്പെടുന്നവരും മനുഷ്യരാണ് എന്നാണ്. രക്തസാക്ഷികളുടെ രക്തം വെറുതെയാവില്ല. ക്രൈസ്തവ സ്പന്ദനങ്ങളെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നവർ തോറ്റു പിന്മാറും, അത് തീർച്ചയാണ്. അതാണ് ക്രൈസ്തവ സഭയുടെ തിളക്കമാർന്ന ചരിത്രം.